Hello everyone, welcome back to Aesthetic Dreams. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ചാനലിലെ ആദ്യത്തെ giveaway ആണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്തൊക്കെ പ്രൊഡക്ട്സ് ആണ് നൽകുന്നതെന്നും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായാണ് നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ please subscribe, like and share. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം കേട്ടോ. റമദാനുമായി അനുബന്ധിച്ച് ഞങ്ങൾ നൽകുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡൽഹീസ് തസ്ബിഹാണ്. നല്ല ബീഡ്സൊക്കെ വരുന്ന, നല്ല വൈറ്റ് ബീഡ്സൊക്കെ വരുന്ന ഗ്ലിറ്റർ ഫോംസ് ഒക്കെ ആഡ് ആയിട്ടുള്ള ഒരു തസ്ബിഹാണ്. സെക്കൻഡ് വൺ ഒരു ബേബി ബ്ലൂ കളറിലുള്ള ഈ ഒരു ഹെയർ ആക്സസറി ആണ് കേട്ടോ. ഇതിൽ ട്രീ ബ്രാഞ്ച് ബീഡ്സും ഗ്ലിറ്റേഴ്സും താഴെ ഒരു നെറ്റായിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. ബേക്കിലാണ് നമുക്ക് പിന്നെ ഇത് വെക്കാൻ പറ്റിയ ബണ്ണുള്ളത് കേട്ടോ. പിന്നെ താഴെയായിട്ട് നെറ്റിൽ ക്യൂട്ടായിട്ടുള്ള വൈറ്റ് ബീഡ്സും കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഇത് സൂപ്പർ ഡ്യൂപ്പർ ആയിരിക്കും. അടുത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോമ്പാണ് കേട്ടോ. നല്ല പിങ്ക് കളർ കോമ്പാണ്. മേലെ ഒരു മിനി മൗസിൻ്റെ ഒരു സൈമ്പിളൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ 2 സ്റ്റിക്കർ ഷീറ്റ്സ് മാത്രമാണ് നൽകുന്നത്. പിന്നെ ഫാഷൻ ജ്വല്ലറി എന്തായാലും നമ്മുടെ ഗിവ് അവേക്ക് ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ 2 ഇയറിങ്സും ഒരു നെക്ലേസും ആണ് കേട്ടോ നൽകുന്നത്. അടുത്തെന്ന് പറയുന്നത് നിങ്ങൾക്ക് വല്ല ഉപകാരമൊന്നും ഉണ്ടാവത്തില്ല, എന്തായാലും ഞാൻ വെക്കുന്നുണ്ട്. വാൾ ഹുക്സ് ആണ് കേട്ടോ. 3 വാൾ ഹുക്സും കൂടെ ഉണ്ടാവും. അടുത്താണ് നിങ്ങളെല്ലാവരും ഉദ്ദേശിച്ച സാധനം വാഷി ടാപ്സ്, കവായി വാഷി ടാപ്സ് ആണ്. നിങ്ങളെല്ലാവരും പറഞ്ഞിരുന്നു ഇത് എൻ്റെ അടുത്തുള്ളത് പോലെ തന്നെയുള്ളത് വേണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഞാൻ കടയിൽ പോയിട്ട് നോക്കി മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല, ഒരു സിസറും കൂടി ഉണ്ടായിരുന്നല്ലോ, ഒരു ബ്ലൂ സിസർ. ആ, ഇത് തന്നെ, ഇതും കൂടിയാണ്. അടുത്തെന്ന് പറയുന്നത് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട് കേട്ടോ അതും. അടുത്തെന്ന് പറയുന്നത് വെൽവെറ്റ് വയലറ്റ് കളറിലുള്ള ഒരു ബാഗാണ്, ഹാൻഡ് ബാഗാണ്. അത് കഴിഞ്ഞിട്ട് Tom and Jerry multi colouring ബുക്കാണ്. ഇതിൽ നിങ്ങൾക്ക് ആക്ടിവിറ്റിയൊക്കെ ചെയ്യാൻ നല്ല രസമാണ്. ടോം ആൻഡ് ജെറി ഇഷ്ടമില്ലാത്തവരായിട്ട് ആരെയും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അടുത്തത് പറയുന്നത് ഒരു 5 സെറ്റ് ബുക്സ് ആണ്. ഭയങ്കര ആക്ടിവിറ്റി ഒക്കെ ആവാൻ വേണ്ടിയിട്ടാണ്. ഫസ്റ്റത്തെ വേൾഡ് സെർച്ച് ആണ്, പിന്നെ ബ്രെയിൻ ഗെയിമിംഗ് ആണ്, അടുത്തത് ക്വിസ് ബുക്ക് ആണ്, mental maths and logic games. ഇത്രയാണ് ബുക്സായിട്ട് നൽകുന്നത്. പിന്നെ ഡവിൻ്റെ ഒരു ബോഡി ലോഷൻ ഉണ്ട്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് വേണ്ടി giveavay ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു കാര്യം പറയാം, നമ്മളിപ്പോൾ ചെയ്യുന്നതൊക്കെ 2500 റുപ്പീസിൻ്റെ giveavay ആണ്. ഡവിൻ്റെ ബോഡി ലോഷനാണ് കേട്ടോ. ഈ ഗിവ് അവേയിൽ participate ചെയ്യാൻ വേണ്ടി നിങ്ങൾ ആകെ 3 കാര്യം ചെയ്താൽ മതി.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് മാത്രം കേട്ടോ ഇത് നൽകുള്ളൂ. അപ്പം ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ആദ്യം നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൻഡ് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ആൻഡ് എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക, 3 പേർക്ക് ഷെയർ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു giveavay കിട്ടും. നമ്മൾ ഈ ഒരു giveavay കിട്ടാൻ വേണ്ടി
ഇത്രയും ചെയ്താൽ മതി. ഇതിൽ നിന്ന് ഞങ്ങൾ റാൻഡായിട്ട് ഒരാളെ സെലക്ട് ചെയ്യുന്നതാണ്.
ഇതുവരെ giveavay കിട്ടാത്തവരാണ് എന്തായാലും ഈ ഒരു വീഡിയോ ഈ ഒരു ചാനലിൽ എന്തായാലും participate ചെയ്യണം.
ഇത് നമ്മൾ കാണിച്ച ബുക്സിൻ്റെയൊക്കെ ഇൻസൈഡാണ് കാണിക്കുന്നത്. വളരെ ASTHETIC ആയിട്ടുള്ള ആക്ടിവിറ്റി ബുക്സാണ് ഞങ്ങൾ നൽകുന്നത്. ഇത് 5 സെറ്റായിട്ട് വരുന്ന ഒരു ബുക്സാണ് കേട്ടോ. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റും ഇതിന് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.
ബൈ ബൈ.
വീഡിയോയുടെ ലാസ്റ്റ് കുറച്ച് ലോങ് ആയിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് ക്ഷമിച്ചേക്ക് കേട്ടോ.